പ്രൈം മിനിസ്റ്റർ നടത്തിയ ഒരു പ്രസ്താവന, അതായത് അദ്ദേഹം ദൈവം പ്രത്യേകം അയച്ചതാണ് അദ്ദേഹത്തെ ഈ ലോകത്തിലേക്ക് എന്നുള്ള പ്രസ്താവന അങ്ങേയറ്റം ആശങ്കാജനകമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് അദ്ദേഹം അത്തരമൊരു പ്രസ്താവന നടത്തുന്നതിലൂടെ ഒരു സെൽഫ് പ്രൊക്ലെയിംഡ് ഗോഡ് മാൻ എന്നുള്ള ആൾ ദൈവമായി സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം. നമ്മുടെ രാജ്യത്ത് പല ആൾ ദൈവങ്ങളും വന്നിട്ടുള്ളതും ആ ആൾ ദൈവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളും അതൊക്കെ തന്നെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ താൻ എന്ത് ചെയ്താലും അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ദൈവത്തിൽ കെട്ടിവെച്ചുകൊണ്ടുള്ള ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒന്നാണിത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ എന്ത് വേണമെങ്കിലും ഈ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായി അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതോടെ സംഭവിക്കാമെന്നുള്ള ആശങ്ക ഉളവാക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ ഇത്തരത്തിലൊരു പ്രസ്താവന. സ്വയം ആൾ ദൈവമായി.